സി പി എമ്മിന് വീണ്ടും കനത്ത തിരിച്ചടി. ഇടതുമുന്നണി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി നടന്ന സെമി ഫൈനൽ നിലമ്പൂരിൽ നിലം പരിശായിരിക്കുകയാണ് സി പി എമ്മും. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കിട്ടിയ കനത്ത പ്രഹരം. പോയ നാളുകളിലെ ഉപതെരഞ്ഞെടുപ്പുകളിലും വലിയ തിരിച്ചടിയാണ് സി പി എം നേരിട്ടത് എന്നുള്ളത് ചരിത്രം. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയ സി പി എം ഇപ്പോൾ ഇതാ നിലമ്പൂരിലും നിലം തൊട്ടില്ല. എം സ്വരാജിനെ തന്നെ സി പി എം പാർട്ടി ചിഹ്നത്തിൽ ഇറക്കിയിട്ടും എങ്ങും എത്തിയില്ല. ഏതായാലും സ്വരാജിനെ തോൽപ്പിച്ചത് ആര് എന്നുള്ള ചോദ്യത്തിന് പ്രതിപക്ഷം എന്നതിനേക്കാളേറെ സി പി എം തന്നെ എന്ന ചർച്ചകളാണ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. എം വി ഗോവിന്ദന്റെ തിരഞ്ഞെടുപ്പ് തലേന്നുണ്ടായ പ്രസ്താവനയും വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച എൽ ഡി എഫ് ഇറങ്ങിയെന്നുള്ള ആക്ഷേപങ്ങളുമൊക്കെ എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഏതായാലും എം സ്വരാജ് നിലമ്പൂരിൽ നിലം തൊട്ടില്ല. ഭരണത്തിനുള്ള വിലയിരുത്തലായി തെരഞ്ഞെടുപ്പിനെ കണ്ടാലും കുറ്റമില്ല, വിലയിരുത്തലായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിറങ്ങിയ സി പി എമ്മും സി പി ഐയും ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഭരണത്തിന്റെ വിലയിരുത്തലാണെങ്കിൽ ഇപ്പോൾ നിലമ്പൂരിലുണ്ടായ തിരിച്ചടി ഭരണവിരുദ്ധ വികാരമോ എന്ന ചോദ്യങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഏതായാലും ഉയർന്ന പോളിംഗ് അടിയൊഴുക്കുകൾ പെട്ടിയിലായ നിലമ്പൂരിലെ വോട്ടിൽ വലിയ പ്രതീക്ഷ വെച്ച ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ച തെരഞ്ഞെടുപ്പായിരുന്നു ജൂൺ പത്തൊൻപതിന് നടന്ന ഉപതെരഞ്ഞെടുപ്പ്. എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം പോളിംഗ് ആയിരുന്നു മണ്ഡലത്തിൽ അന്തിമമായി രേഖപ്പെടുത്തിയത്. മഴയെ വെല്ലുന്ന ആവേശത്തോടെ വോട്ടർമാർ ബൂത്തിലേക്ക് എത്തിയപ്പോൾ പെട്ടിയിലായ വോട്ടുകൾ അനുകൂലമാകുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ഇടതുമുന്നണി. ഏതായാലും ഷൗക്കത്തിന് വിജയ ഘടകമായി മാറിയ ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ ചർച്ച ചെയ്യുകയാണ്. മുന്നണിയിൽ അഭിപ്രായ ഭിന്നതകളില്ലാതെ ഐക്യത്തോടെ നടത്തിയ പ്രചാരണം ആര്യാടൻ ഷൗക്കത്തിന് മികച്ച ഭൂരിപക്ഷത്തിൽ എത്തിക്കുന്നതിൽ നിർണായകമായെന്ന് തന്നെയാണ് യു ഡി എഫ് കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതിനാൽ വലിയ നേട്ടം യു ഡി എഫിനുണ്ടായി. ലീഗ് വോട്ടിൽ അട്ടിമറി നടന്നുവെന്ന പ്രചാരണം പി വി അൻവറും ഇടതുമുന്നണിയും നേരത്തെ തന്നെ നടത്തിയിരുന്നെങ്കിലും അത് തെറ്റിദ്ധാരണയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയടക്കം മറുപടി നൽകിയിരുന്നു. ഇപ്പോൾ ആര് പ്രചാരണം നടത്തിയാലും എന്തൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടായാലും സി പി എമ്മിനും എൽ ഡി എഫിനും കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നഗ്ന സത്യം. ലീഗ് വോട്ടുകളെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് തന്നെ പോൾ ചെയ്തിട്ടുണ്ടെന്ന് ലീഗ് നേതൃത്വം ഉറപ്പിച്ചത് വെറുതെ ആയില്ല. ഏതായാലും എൽ ഡി എഫിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് യു ഡി എഫിന്റെ തേരോട്ടം. നിലമ്പൂരിൽ മാറ്റം പ്രകടമായിരുന്നുവെന്നും ഭരണവിരുദ്ധ വികാരം ഒട്ടുമില്ലെന്നുമൊക്കെ വീമ്പിളക്കിയ എൽ ഡി എഫിന്റെ വിലയിരുത്തലൊക്കെ വെള്ളത്തിലായി. യു ഡി എഫിന്റെ വോട്ടുകൾ കുറയുമെന്നും സി പി എം കേഡർ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യുകയും ചെയ്യുമെന്നും വിജയം ഉറപ്പാണെന്നുമൊക്കെയാണ് എൽ ഡി എഫ് അവകാശപ്പെട്ടത്. ഏതായാലും അൻവർ പിടിക്കുന്ന വോട്ട് എൽ ഡി എഫിൻ്റേതാകുമെന്ന് യു ഡി എഫും യു ഡി എഫിൻ്റേതാകുമെന്ന് എൽ ഡി എഫിലും ചർച്ചകൾ നടന്നെങ്കിലും ഇപ്പോൾ ഇതാ കാര്യങ്ങൾ യു ഡി എഫിന് അനുകൂലമായി വന്നിരിക്കുന്നു. എൽ ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ അണിനിരക്കുമെന്ന് പി വി അൻവർ പറഞ്ഞത് ഏതായാലും വെറുതെയായില്ല. L D F U D F ശക്തി കേന്ദ്രങ്ങളായ വഴിക്കടവ്, പോത്തുകല്ല്, അമരമ്പലം, എടക്കര മേഖലകളിൽ പി വി അൻവർ പ്രചാരണം കൂടുതലും കേന്ദ്രീകരിച്ചത് ഏതായാലും ആർക്ക് ഗുണം ചെയ്തു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.
Pinarayi വിജയനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നേരിട്ടാൽ വൻ തിരിച്ചടിയെന്ന സി പി എമ്മിന്റെ ലോക്കൽ സമ്മേളനത്തിലെ വിമർശനം വെറുതെ ആയില്ല എന്ന ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം തന്നെ പല സമ്മേളനങ്ങളിലും Pinarayi വിജയനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നേരിട്ടാൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ പി വി അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി കൃത്യമായി പറയാൻ എൽ ഡി എഫിനും സി പി എമ്മിനുമായില്ല. ഇനി വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ Pinarayi വിജയനെ മുൻനിർത്തി ഇറങ്ങിയാൽ വലിയ തിരിച്ചടിയാകുമെന്നുള്ള ചർച്ചകൾ സി പി എമ്മിനുള്ളിൽ തന്നെയുണ്ട്. മാത്രമല്ല, പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയന് മാത്രം ഇളവ് നൽകുകയും മൂന്നാം വട്ടവും Pinarayi വിജയൻ തന്നെ മുഖ്യമന്ത്രി എന്ന ലൈനിലേക്ക് കാര്യങ്ങൾ വന്നാൽ വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള മുറുമുറുപ്പ്. ഏതായാലും നിലമ്പൂർ കൂടിയായപ്പോൾ ചിത്രം വ്യക്തമായിരിക്കുകയാണ്. C P M Munroethuruthu local സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയന് അന്ന് രൂക്ഷ വിമർശനം ഉയർന്നപ്പോൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന വിവാദ വിഷയങ്ങൾ പാർട്ടിയുടെയും സർക്കാരിന്റെയും പ്രതിച്ഛായ തകർക്കുന്നുവെന്നും Pinarayi മുൻനിർത്തി ഇനി തിരഞ്ഞെടുപ്പ് നേരിട്ടാൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് അന്ന് പ്രതിനിധികൾ പറഞ്ഞപ്പോൾ അതിനെയൊക്കെ തള്ളിയവർ വീണ്ടും ആ വിഷയമൊക്കെ ആലോചിക്കുകയാണ്. പല വിഷയങ്ങളും സി പി എമ്മിന് ചോദ്യമായി മാറിയിട്ടുണ്ട്. പാർട്ടിക്കാർ തന്നെ പലതും മുഖത്ത് നോക്കി ചോദിച്ചു തുടങ്ങിയിരുന്നു. നവകേരള സദസ്സിന് സ്കൂൾ മതിലുകൾ പൊളിച്ചതല്ലാതെ എന്ത് ഗുണമാണ് ജനങ്ങൾക്കുണ്ടായതെന്നാണ് അന്ന് അംഗങ്ങൾ ചോദിച്ചത്. മുഖ്യമന്ത്രി പല ചടങ്ങുകളിലും പെരുമാറുന്ന രീതിയൊക്കെ അപമതിപ്പുണ്ടാക്കിയെന്നും പാർട്ടിക്ക് ഇതൊന്നും ഗുണമല്ല എന്നുള്ളതൊക്കെ വലിയ ചർച്ചയായിരുന്നു. പാർട്ടി തീരുമാനങ്ങളും പരിപാടികളും യുക്തിപൂർവ്വം വിശദീകരിക്കാൻ സംസ്ഥാന സെക്രട്ടറിക്ക് കഴിയുന്നില്ലെന്ന ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ പല ചോദ്യങ്ങളും സി പി എമ്മിന് നേരെ ഉയർന്നു വന്നിട്ടും മൗനം പാലിച്ചതിനൊക്കെയുള്ള തിരിച്ചടികളാണ് പല ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകുന്നതെന്നും ഇങ്ങനെ പോയാൽ വരാൻ പോകുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലം തൊടില്ല, ചിത്രത്തിൽ തന്നെ ഉണ്ടാകില്ല എന്നുള്ള ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് മകൾക്ക് നേരെ ഉയർന്നു വന്ന മാസപ്പടി ആരോപണമടക്കമുള്ള വിഷയങ്ങൾ സി പി എമ്മിനെ ചെറുതായൊന്നുമല്ല വെള്ളം കുടിപ്പിച്ചത്. ഇതിനിടയിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പറഞ്ഞിട്ട് അതും ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വരയായി. സി പി എം സംസ്ഥാന secretary M V Govindan C P M R S S ബാന്ധവത്തെക്കുറിച്ച് പറഞ്ഞതും മുഖ്യമന്ത്രി Pinarayi വിജയൻ അതിനെ തള്ളിപ്പറഞ്ഞതും സി പി ഐ നേതൃത്വം പറഞ്ഞതുമൊക്കെയും വലിയ ചർച്ചയായിരുന്നു. ഏതായാലും എം സ്വരാജ് വീണ്ടും ചോദ്യമായി മാറിയിരിക്കുകയാണ്. ഏതായാലും Pinarayiയുടെ ദുർഭരണത്തിന്റെ വിലയിരുത്തലാകും തിരഞ്ഞെടുപ്പെന്ന് പ്രതിപക്ഷം പറഞ്ഞത് വെറുതെയായില്ല. പല വിഷയങ്ങളിലും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് ഇത് വീണ്ടും വലിയ ചോദ്യം. ഗവർണറോട് പോരടിച്ച് മുൻപ് രംഗത്ത് വന്ന സർക്കാരിന് പോയ ദിവസങ്ങളിലാണ് വലിയ തിരിച്ചടി നേരിട്ടത്. മുൻ ഗവർണറോട് പോരടിച്ച Pinarayiക്കും എം വി ഗോവിന്ദനും പല കോണുകളിൽ നിന്നും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. എന്തിന്, സർവകലാശാല മുൻ വി സിയുടെ പെൻഷൻ ആനുകൂല്യം പിടിച്ചുവെച്ച സംഭവത്തിലടക്കം സർക്കാരിന് വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. രണ്ടാം Pinarayi സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാലാം വാർഷികാഘോഷം ഗംഭീരമായി പൊടിപൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് വലിയ തിരിച്ചടി. അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാന സർക്കാർ കടന്നു പോകുമ്പോൾ സി പി എമ്മിനും വേണ്ടപ്പെട്ടവർക്കും വേണ്ടി നിയമങ്ങൾ വരെ വളച്ചൊടിക്കുന്നുവെന്നും നിയമനങ്ങൾ നടത്തുന്നുവെന്നും സ്വജനപക്ഷപാതം, ബന്ധു നിയമന വിവാദം, അങ്ങനെ ഒരുപാട് ആക്ഷേപങ്ങൾ സി പി എം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പൊരിവെയിലത്ത് സമരം ചെയ്ത ആശാ വർക്കർമാരെ കാണാതെ മുന്നോട്ട് പോയ സർക്കാരിന് കിട്ടിയ കനത്ത പ്രഹരം തന്നെയാണിതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അവിടെ കൊണ്ടും തീർന്നില്ല. പാർട്ടി കോൺഗ്രസിനിടെ മാസപ്പടിയിൽ വലിയ തിരിച്ചടി നേരിട്ട മുഖ്യമന്ത്രിയുടെ മകളും സി പി എമ്മും വെട്ടിലാകുമോ എന്ന ചോദ്യങ്ങൾ സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് മാത്യു കുഴൽനാടനും ഷോൺ ജോർജും മാധ്യമപ്രവർത്തകൻ അജയനുമൊക്കെ മാസപ്പടി കേസിൽ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്ന സമയത്ത് തന്നെയാണ് നിലമ്പൂരിൽ വലിയ തിരിച്ചടി. സി പി എമ്മിന് വീണ്ടും കനത്ത തിരിച്ചടി. ഇടതുമുന്നണി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി നടന്ന സെമി ഫൈനൽ നിലമ്പൂരിൽ നിലം പരിശായിരിക്കുകയാണ് സി പി എമ്മും. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കിട്ടിയ കനത്ത പ്രഹരം. പോയ നാളുകളിലെ ഉപതെരഞ്ഞെടുപ്പുകളിലും വലിയ തിരിച്ചടിയാണ് സി പി എം നേരിട്ടത് എന്നുള്ളത് ചരിത്രം. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയ സി പി എം ഇപ്പോൾ ഇതാ നിലമ്പൂരിലും നിലം തൊട്ടില്ല. എം സ്വരാജിനെ തന്നെ സി പി എം പാർട്ടി ചിഹ്നത്തിൽ ഇറക്കിയിട്ടും എങ്ങും എത്തിയില്ല. ഏതായാലും സ്വരാജിനെ തോൽപ്പിച്ചത് ആര് എന്നുള്ള ചോദ്യത്തിന് പ്രതിപക്ഷം എന്നതിനേക്കാളേറെ സി പി എം തന്നെ എന്ന ചർച്ചകളാണ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. എം വി ഗോവിന്ദന്റെ തിരഞ്ഞെടുപ്പ് തലേന്നുണ്ടായ പ്രസ്താവനയും വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച എൽ ഡി എഫ് ഇറങ്ങിയെന്നുള്ള ആക്ഷേപങ്ങളുമൊക്കെ എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഏതായാലും എം സ്വരാജ് നിലമ്പൂരിൽ നിലം തൊട്ടില്ല. ഭരണത്തിനുള്ള വിലയിരുത്തലായി തെരഞ്ഞെടുപ്പിനെ കണ്ടാലും കുറ്റമില്ല, വിലയിരുത്തലായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിറങ്ങിയ സി പി എമ്മും സി പി ഐയും ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഭരണത്തിന്റെ വിലയിരുത്തലാണെങ്കിൽ ഇപ്പോൾ നിലമ്പൂരിലുണ്ടായ തിരിച്ചടി ഭരണവിരുദ്ധ വികാരമോ എന്ന ചോദ്യങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഏതായാലും ഉയർന്ന പോളിംഗ് അടിയൊഴുക്കുകൾ പെട്ടിയിലായ നിലമ്പൂരിലെ വോട്ടിൽ വലിയ പ്രതീക്ഷ വെച്ച ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.